ഇന്നീ പോകുന്നത് ഒരു ചടങ്ങിനാണ്. അപ്പോഴാണ് വേറൊരു സ്ഥലം കൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചത്. ഇത് കാണുമ്പോൾ ഇതേത് കാട്ടിലേക്കാണ് ഇവൾ പോകുന്നതെന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഇത് കാടൊന്നുമല്ല കേട്ടോ, എന്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. പിന്നെ വീട്ടിൽ വേറെ താമസക്കാരുള്ളത് കൊണ്ട് തന്നെ വീടൊന്നും ഷൂട്ട് ചെയ്യാൻ നിന്നില്ല. ആദ്യമായി തൊട്ടാവാടി കണ്ട സന്തോഷത്തിലാണ് മോള്. മോളോട് പിന്നെ ഞാൻ അവിടെ കണ്ട പൂച്ചെടി മുതൽ തേക്കുമരം വരെയുള്ള എല്ലാത്തിന്റെയും പിന്നെ അപ്പനപ്പൂപ്പന്മാരുടെയും ചരിത്രം പറഞ്ഞു കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് ഇനി ഒരു സാധനം ഞാനവളെ കാണിക്കൂല. പിന്നെ ഞാൻ പറഞ്ഞു എന്തായാലും വന്ന സ്ഥിതിക്ക് പണയിൽ കടവിൽ കൂടി ഒന്ന് പോകാമെന്ന്. പണ്ട് അച്ഛന്റെ കൂടെ പരിപ്പ് വടയും വാങ്ങി കണ്ണിൽ കണ്ട മാമന്മാർക്കെല്ലാം ഹായും കൊടുത്ത് നടന്ന കടവല്ല ഇതിപ്പോൾ, എല്ലാം മാറിപ്പോയി. അപ്പോഴാണ് കൊച്ചിച്ചന്റെ വക ഒരു ഓഫർ, മോള് ബോട്ടിൽ പോകുന്നോ എന്ന്. ഞാനാദ്യം പറഞ്ഞു എനിക്ക് പേടിയാണെന്ന്. ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അച്ഛന്റെ സുഹൃത്തായ അരുൺ ചേട്ടന്റെ കൂടെ നോവ എന്ന ബോട്ടിൽ ഞാനും മോളും ചേട്ടനും കൂടി കുറച്ച് ദൂരം പോയി. ഇതാണ് പാലത്തിന്റെ അടിയിൽ നിന്നുള്ള ഒരു കാഴ്ച. എന്ത് ഭംഗിയാണെന്ന് നോക്കൂ. പെട്ടെന്നുള്ള ഒരു ബോട്ട് യാത്രയായതുകൊണ്ട് കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തോളൂ. പണ്ട് അച്ഛന്റെ ചെറിയ വള്ളത്തിൽ ഞാനും അനിയത്തിയും പോയിട്ടുണ്ട്. ഇതിലിരിക്കുമ്പോൾ അതൊക്കെയാണ് മനസ്സിലോടി വരുന്നത്. പാലത്തിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ ഇതാണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ.